അയ്യോ പോലീസ്.
അതിന് നമ്മളെന്തിനാ പേടിക്കണം? നമ്മുടെ ഹെൽമെറ്റ് ഇല്ലേ?
ഹെൽമെറ്റ് ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഹെൽമെറ്റ് ഊരിക്ക്.
അതെന്തിനാ?
ഊരടി. അട എടുത്ത് കൈ പിടിച്ചു.
ആ
സാറേ
എന്താ മോളെ ഹെൽമെറ്റ് ഒന്നും ഇല്ലല്ലോ?
ഹെൽമെറ്റ് കയ്യിലുണ്ടായിരുന്നു, പക്ഷെ വെക്കാൻ മറന്നുപോയി.
ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അഞ്ഞൂറ് രൂപ അടച്ചിട്ട് പോപ്പോ.
അഞ്ഞൂറ് രൂപ ആ കൊടുക്കാൻ സാറേ, കുഴപ്പമൊന്നുമില്ല.
ആ ഈസി റെസീറ്റ് കൊടുത്തു.
ആ ഏ ആ
അത് കയറ്റെടുത്തേക്കോ.
തനിക്ക് ഭ്രാന്താണ്. ഞാൻ ഹെൽമെറ്റ് അല്ലേ വെച്ചോണ്ട് വന്നേ. ഈ അഞ്ഞൂറ് രൂപ കളയേണ്ട വല്ല ആവശ്യമുണ്ടോ? പൈസ കൂടുതലാണെങ്കിൽ എനിക്ക് കുറച്ച് പൈസ താ.
ഒരു വണ്ടി, നിനക്കൊരു കാര്യം അറിയാം, ഈ വണ്ടിക്കാണെങ്കിൽ ബുക്കും പേപ്പറും ഇല്ല, ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല, എനിക്കാണെങ്കിൽ ലൈസൻസും ഇല്ല. ഇതെല്ലാം കൂടി കൂട്ടി വരുമ്പോൾ തന്നെ ഏകദേശം അമ്പതിനായിരം രൂപ അടുപ്പിച്ച് ഫൈൻ വരും. അത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ഓ, അപ്പൊ ചേട്ടന്റെ ബുദ്ധി അപാരം തന്നെ.
മനസ്സിലായ? ബുദ്ധി കണ്ട. ഓ പെട്ട് പെട്ട് പെട്ട്.
ഡോ പേപ്പറുണ്ടോ?
പേപ്പറില്ല സാറേ.
പേപ്പറില്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് തുണി വെച്ച് നമ്പർ പ്ലേറ്റ് തുടയ്ക്കാൻ നോക്ക്. അത് നമുക്കത് ആ പൊടി പിടിച്ചിരിക്കണം.
ആണോ? പോയിക്കോട്ടെ.
അതിനടച്ചില്ലേ?
ആ ഫൈൻ.